ഉള്ളത് മണ്ണുണ്ടി ഭാഗത്താണ്. ഫെലിക്സ്, ഇന്നലെ വൈകുന്നേരം ഈ മിഷൻ അവസാനിക്കുമ്പോൾ ഫെലിക്സ് ആ ദൗത്യ സംഘത്തിന് വളരെ അടുത്തുണ്ടായിരുന്നു. ഈ ആന ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതായിരുന്നു ഇന്നലെ ആ ദൗത്യം നേരിട്ട ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത്. ഇന്നും സമാനമായ സാഹചര്യം ഒരു പക്ഷേ ഉണ്ടായേക്കാം. അങ്ങനെയാണെങ്കിൽ ഒരു പ്ലാൻ ബി ഉണ്ടോ ദൗത്യ സംഘത്തിന്റെ പക്കൽ?
ആര്യ, വനത്തിനുള്ളിൽ വെച്ച് ഈ ഓപ്പറേഷൻ അത്ര അതിവേഗം എളുപ്പത്തിൽ നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷ വനം വകുപ്പിനില്ല. അതായത് ഇന്നലെ ഉള്ള അനുഭവം വെച്ചിട്ടാണ് അവർ അക്കാര്യം തന്നെ വ്യക്തമാക്കുന്നത്. അതായത് ഇപ്പോൾ മണ്ണുണ്ടി വാങ്ങണത്തെ വനമേഖലയ്ക്ക് തൊട്ട് സമീപത്താണ് നമ്മളുള്ളത്. ഈ വനമേഖലയുടെ ഒരു പ്രത്യേകതയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇതിപ്പോൾ തേക്ക് മരങ്ങളാണ്, അതായത് ഇടതൂർന്ന മരങ്ങളാണ്. അപ്പോൾ ഇഷ്ടംപോലെ സ്ഥലം അതിനിടയിലുണ്ട്. ഇവിടെ വെച്ച് ആനയിൽ കിട്ടുകയാണെങ്കിൽ, ഇങ്ങനെയൊരു സ്ഥലത്താണ് ആനയെ കിട്ടുകയാണെങ്കിൽ ഇവിടെ വെച്ച് തീർച്ചയായും മയക്കുവെടി വെച്ച് പിടികൂടാൻ കഴിയും. പക്ഷേ മറ്റു രീതിയിലുള്ള വനമേഖലയും ഇവിടെ കാണാം. അതായത് വലിയ രീതിയിലുള്ള കാടുകൾ, ഈ കാടുകൾക്ക് വലിയ ഉയരമുണ്ട്. അപ്പോൾ ഒരു മനുഷ്യന്, അതായത് ആനയുടെ അത്രയും ഉയരമുള്ള കാടുകൾ, കുറ്റിക്കാടുകൾ പോലെ പൊന്തക്കാടുകൾ നിറഞ്ഞ സ്ഥലമാണ് മറ്റു ചില പ്രദേശങ്ങൾ. അങ്ങനെ ഒരു പ്രത്യേകതയുള്ള വനമേഖലയാണ് ഈ മണ്ണുണ്ടി കോളനിക്ക് സമീപമുള്ള ഈ മേഖല. അപ്പോൾ ഇവിടെ ഇത്തരം കാടുകളിലേക്ക് ആന എത്തിക്കഴിഞ്ഞാൽ മയക്കുവെടി വെക്കാൻ കഴിയില്ല. അതാണ് അവർക്ക് ഇന്നലെ നേരിട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അതായത് ഇത്തരം കാടുകളുടെ ഇടയിലൂടെ ആന നടന്നു പോകുന്നു. അപ്പോൾ ആനയെ കാണാൻ പോലും കഴിയുന്നില്ല. ആന മറ്റൊരു സ്ഥലത്തേക്ക് പ്രവേശിക്കുന്നു. അങ്ങനെ ഇങ്ങനെയുള്ള കാടുകൾക്കുള്ളിൽ ആന നിൽക്കുമ്പോൾ തീർച്ചയായും അവിടെ മയക്കുവെടി വെക്കാൻ കഴിയില്ല. കാരണം ആനയെ കൃത്യമായി സ്പോട്ട് ചെയ്യാൻ, കൃത്യമായി കാണാൻ അവർക്ക് കഴിയുന്നില്ല. അപ്പോൾ ഈ വനമേഖലയുടെ പ്രത്യേകത ഇങ്ങനെയാണ്. പക്ഷേ അതേസമയം നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്ന പോലെ ഇത്തരത്തിലുള്ള സ്ഥലമാണെങ്കിൽ, അതായത് ഇടതൂർന്ന മരങ്ങളുള്ള ഒരു സ്ഥലമാണെങ്കിൽ തീർച്ചയായും അവിടെ വെച്ച് ആനയെ മയക്കുവെടി വെച്ച് പിടികൂടി ഈ ദൗത്യം വളരെ എളുപ്പത്തിൽ പൂർത്തീകരിക്കാൻ കഴിയും. പക്ഷേ അങ്ങനെ ഒരു സ്ഥലത്തേക്ക് ആന എത്തണം. പക്ഷേ ഭൂരിഭാഗം സമയവും ആന മറ്റു കാടുകൾ പോലെയുള്ള സ്ഥലങ്ങൾ, അതായത് ഇങ്ങനെ ഉയർന്ന നല്ല ഉയരമുള്ള കുറ്റിക്കാടുകൾ പോലുള്ള സ്ഥലത്താണ് ആന പലപ്പോഴും ഉള്ളത്. പക്ഷെ അതുകൊണ്ടാണ് അവിടെ എത്തി മയക്കുവെടി വെച്ച് ഈ ദൗത്യം വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിയാത്തത്. അതാണ് വെല്ലുവിളിയായി, പ്രധാന പ്രശ്നമായി വനംവകുപ്പിന് മുൻപിൽ ഉള്ളത്. ഏതായാലും അവർ ഇപ്പോൾ ഏറ്റവും പ്രധാനമായും പറയുന്നത്, നേരത്തെ അവർ ഇന്നലെ ഈ കുങ്കിയാനയ്ക്ക് മുകളിൽ ഇരുന്നു കൊണ്ടാണ് ഈ ആനയെ ട്രാക്ക് ചെയ്യാൻ അവർ ശ്രമം നടത്തിയതെങ്കിൽ ഇപ്പോൾ അവർ ഏറുമാടത്തിന് മുകളിൽ, അതായത് ഏറുമാടത്തിന് മുകളിൽ നിന്നുകൊണ്ട് ആനയെ ട്രാക്ക് ചെയ്യാൻ ആന്റിന ഉപയോഗിച്ച് ആനയുടെ സിഗ്നൽ ലഭിച്ച് കൃത്യമായ സ്ഥലം ഏതെന്ന് ഐഡന്റിഫൈ ചെയ്ത് ട്രാക്ക് ചെയ്യാനുള്ള ശ്രമമാണ് ഇപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തുന്നത്. ഏതായാലും ഇത് ബുദ്ധിമുട്ട് ഏറിയതാണ്. അതായത് പ്ലാൻ എ, പ്ലാൻ ബി എന്നതിനപ്പുറത്തേക്ക് അവർ പ്രധാനമായും അവർ ഉദ്ദേശിക്കുന്നത് ആനയെ പിടികൂടാൻ കഴിയുമെന്നതാണ്. അതായത് അതിനെ കഴിയാൻ അവർ ഇപ്പോൾ ഇത്തരമൊരു സ്ഥലത്തേക്ക് മാറിയാൽ മാത്രമാണത് കഴിയുക. അത്തരമൊരു സ്ഥലത്തേക്ക് ആന മാറുമെന്നതാണ് അവരുടെ പ്രതീക്ഷ. അങ്ങനെ ഒരു സ്ഥലത്തേക്ക് മാറിയാൽ തീർച്ചയായും പിടികൂടാൻ കഴിയും. അല്ലാത്ത പക്ഷം ആന അവിടം വരെ മാറുന്നതിന് വേണ്ടി കാത്തിരിക്കേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും. അതുകൊണ്ട് ഈ വനമേഖലയുടെ പ്രത്യേകത ഒരു വലിയ വെല്ലുവിളിയാണ്. സാധാരണ നാട്ടിലിറങ്ങുന്ന കാട്ടാനയെ പിടികൂടുമ്പോൾ നമുക്കറിയാം സ്വാഭാവികമായും അവിടെ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ളൊരു സ്ഥലവും സൗകര്യവും ഒക്കെയുണ്ട്. കാരണം അതൊരു കാടല്ല. പക്ഷെ കാട്ടിലേക്ക് വരുമ്പോൾ അതിൻ്റെ പ്രത്യേകതകൾ കാരണം വളരെ എളുപ്പത്തിൽ ഈ ദൗത്യം പൂർത്തീകരിക്കാൻ കഴിയില്ല. വളരെ വെല്ലുവിളി നിറഞ്ഞതാണ്. ഒന്ന്, ആന പലയിടങ്ങളിലേക്ക് സഞ്ചരിക്കുന്നു. രണ്ട്, ഈ കാടിൻ്റെ പ്രത്യേകത വിശാലമായ സ്ഥലത്ത്, അതായത് മരങ്ങൾ കുറഞ്ഞുള്ള സ്ഥലത്ത് ആണ് ആന നിൽക്കുന്നതെങ്കിൽ വളരെ വേഗം പിടികൂടാൻ കഴിയും. പക്ഷെ നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഇങ്ങനത്തെ കാടുകൾ ഉള്ള സ്ഥലത്താണ് ആന നിൽക്കുന്നതെങ്കിൽ അവിടെ ആനയെ ഐഡന്റിഫൈ ചെയ്യാനോ അവിടെ വെച്ച് ഈ ട്രാക്ക് ചെയ്ത് ആനയെ മയക്കുവെടി വെച്ച് പിടികൂടാനോ കഴിയില്ല. ആ ഒരു ബുദ്ധിമുട്ട് ഈ വനമേഖല പ്രത്യേകത കൊണ്ട് ആ വനം വകുപ്പ് നേരിടുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ആന പലയിടങ്ങളിലേക്ക് സഞ്ചരിക്കുന്നു. പക്ഷേ ഇന്നലെ രാത്രി ഉണ്ടായിരുന്ന സ്ഥലത്ത്, ഇന്നലെ വൈകുന്നേരം ആനയെ കണ്ട സ്ഥലത്ത് നിന്ന് ഏതാണ്ട് അടുത്ത് തന്നെയായിട്ട് ഇന്നും ആനയുണ്ട്. അധിക ദൂരം സഞ്ചരിച്ചിട്ടില്ല. അപ്പോൾ ആ സ്ഥലം അവർ ഐഡന്റിഫൈ ചെയ്ത് ആ സ്ഥലത്ത് ആന നിൽക്കുന്ന സ്ഥലം അനുയോജ്യമാണോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് ഈ ആനയെ പിടികൂടാൻ കഴിയുക. ഏതായാലും കുങ്കി ആനകൾ കൂടി ആ സ്ഥലത്തേക്ക് എത്തുമ്പോൾ കുങ്കി ആനകളെ വെച്ച് നിരീക്ഷണം കൂടുതൽ ശക്തമാക്കും. അങ്ങനെ ആ നിരീക്ഷണം നടത്തി ആന കൃത്യമായ സ്ഥലത്ത് മയക്കുവെടി വെക്കാൻ പറ്റിയ സ്ഥലമാണോ എന്നൊക്കെ നോക്കിയതിന് ശേഷമേ നടത്താൻ കഴിയൂ. അതുകൊണ്ട് അത്ര വേഗത്തിലൊന്നും ഈ വനത്തിനുള്ളിൽ വെച്ച് ഇങ്ങനെയൊരു ദൗത്യം വനം വകുപ്പിനെ പൂർത്തീകരിക്കാൻ കഴിയില്ല. ആ വെല്ലുവിളികളൊക്കെ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് വനം വകുപ്പ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
ശരി, തീർച്ചയായും വലിയ പ്രയാസമേറിയ മിഷൻ തന്നെയാണ്. ഈ ടെറൈനൊക്കെ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. പോരാത്തതിന് അക്രമ സ്വഭാവമുള്ള ഒരു ആനയാണ്. ആന.